മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന ചിത്രം വരുമ്പോൾ ബോക്സ് ഓഫീസ് കണക്കുകളുടെ ഒരു പോരാട്ടം തന്നെ നമുക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞു. മമ്മൂട്ടി സിനിമകൾ ബോക്സ് ഓഫീസിൽ റൺ നടത്തുന്നത് എങ്ങനെയാണെന്ന് ആരാധകർ വലിയ രീതിയിലുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ കൊണ്ട് വരുമ്പോൾ അവർ കോമ്പറ്റീഷൻ നടത്തുന്നത് മോഹൻലാലുമായി തന്നെയാണ്. മോഹൻലാലിന്റെ സിനിമകളെ മറികടന്നോ എന്ന് നോക്കാനാണ് മമ്മൂട്ടി ആരാധകർ ശ്രമിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതലേ അവർ പറയുന്നുണ്ട് തുടരും എന്ന ചിത്രത്തിന്റെ പ്രീസെയിൽ മറികടന്നു എന്ന രീതിയിൽ. എന്നാൽ അങ്ങനെയല്ല സംഭവം എന്നത് റിപ്പോർട്ടുകൾ സഹിതം ട്രാക്കർമാർ പുറത്തുവിട്ടപ്പോഴാണ് വ്യക്തമായത്. ഒരുപിടി സിനിമകൾ ഇന്നേ ദിവസം, അതായത് ഡിസംബർ 5-ന് തിയേറ്ററുകളിൽ എത്തുകയുണ്ടായി. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിൽ നിന്നെല്ലാം പുത്തൻ സിനിമകളുണ്ട്. ഇക്കൂട്ടത്തിൽ മലയാളത്തിലെ സിനിമാസ്വാദകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കളങ്കാവൽ. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയുടേതായി തിയേറ്ററിലെത്തുന്ന ഈ ചിത്രം ക്രൈം ത്രില്ലർ ജോണറിലുള്ളതാണ്. പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നെല്ലാം മികച്ച സിനിമാ അനുഭവം ആകും കളങ്കാവൽ സമ്മാനിക്കുക എന്ന് എല്ലാവർക്കും വ്യക്തമായി. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ ഗംഭീര അഭിപ്രായം ഈ ചിത്രത്തിന് വരികയും ചെയ്തു. അതിനുശേഷം ബുക്ക് my ഷോയിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഇതിനു മുമ്പ് കേരളത്തിൽ നിന്നും മാത്രം വൻ പ്രീസെയിൽ കളക്ഷൻ ചിത്രം നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ആ റിപ്പോർട്ടുകൾ വന്നപ്പോൾ സാക്ഷാൽ തുടരും എന്ന ചിത്രത്തെ പോലും കളങ്കാവൽ മറികടന്നു എന്നായിരുന്നു അവരുടെ റിപ്പോർട്ടുകൾ. 2025 ഗംഭീര റിലീസുകളിൽ ഒന്നാണല്ലോ മോഹൻലാലിന്റെ തുടരും. അതിന് മുകളിലായിരുന്നു എമ്പുരാൻ. 2025 ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ അവർ പറഞ്ഞതിൽ നിന്നും വ്യത്യാസമുണ്ട് എന്നതാണ്. കാരണം കളങ്കാവൽ എന്ന ചിത്രം പ്രീസെയിലിൽ മൂന്നാമതാണ്. തൊട്ടു മുന്നിലുള്ളത് മോഹൻലാൽ മാത്രം. എന്നാൽ മമ്മൂട്ടി ആരാധക പേജുകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം തുടരുമെന്ന ചിത്രത്തെ പോലും പ്രീസെയിലിൽ മറികടന്നു എന്നതായിരുന്നു. എന്നാൽ മറികടന്നിട്ടില്ല. തുടരുമെന്ന ചിത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ മമ്മൂട്ടി ഈ ചിത്രത്തിലൂടെ എത്തിയെന്നുള്ളതാണ് അതിശയകരം. ഈ വർഷത്തെ ടോപ്പ് 5 പ്രീസെയിൽ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് പ്രമുഖ ട്രാക്കർമാർ എത്തുകയുണ്ടായി. ഏറ്റവും ആദ്യത്തെ ലിസ്റ്റിൽ നമ്മുടെ സൂപ്പർ താരങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടി. ഈ വർഷം എമ്പുരാൻ തന്നെയാണ് ഏറ്റവും വലിയ പ്രീസെയിൽ നടത്തിയിരിക്കുന്നത്. 11.69 കോടിയാണ് 3322 ഷോകളിൽ നിന്നും എമ്പുരാൻ നേടിയെടുത്തത്. അത് ഏറ്റവും വലിയൊരു കളക്ഷനാണ്. തൊട്ടു പിന്നാലെ തുടരുമെന്ന ചിത്രമാണ് 1186 ഷോകളിൽ നിന്നും 2.33 കോടി പ്രീസെയിലിൽ നേടുകയുണ്ടായത്. ഈ രണ്ട് സിനിമകളാണ് ടോപ്പ് 1-ലും 2-ലും ഉള്ളത്. മൂന്നാമത് കളങ്കാവലിലൂടെ മമ്മൂട്ടി എത്തുകയും ചെയ്തു. 1242 ഷോകളിൽ നിന്നും 2.25 കോടി പ്രീസെയിലൂടെ നേടുകയും ചെയ്തു. നാലാമതുള്ളത് മോഹൻലാലിന്റെ തന്നെ ഹൃദയപൂർവ്വമാണ്. 1224 ഷോകളിൽ നിന്നും 1.61 കോടിയാണ് ഹൃദയപൂർവ്വം നേടിയത്. അഞ്ചാമത് വീണ്ടും മമ്മൂട്ടിയാണ് ബസൂക്ക എന്ന ചിത്രത്തിലൂടെ 938 ഷോകളിൽ നിന്നും 1.50 കോടി ബസൂക്കയും നേടുകയുണ്ടായി. ഇതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രീസെയിൽ നേടിയ സിനിമകളും നായകന്മാരും. അതിൽ നമ്മുടെ സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും മാത്രമേ ഉള്ളൂ. ഇതവിടെ നിൽക്കുമ്പോൾ വലിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾ mohanlal mammootty ആരാധകർക്കിടയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിലും കണക്കുകളൊക്കെ വ്യക്തമാണ്. എന്തായാലും കളങ്കാവൽ എന്ന ചിത്രത്തിലൂടെ മമ്മൂക്ക വലിയ രീതിയിലുള്ള മുന്നേറ്റം ബോക്സ് ഓഫീസിൽ നടത്തുന്നുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ ഗംഭീര അഭിപ്രായം ചിത്രത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ബുക്ക് my ഷോയിലും ചിത്രത്തിന്റെ ബുക്കിംഗ് വർദ്ധിക്കുകയും ചെയ്തു. മണിക്കൂറിൽ 7Kക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് നടക്കുന്നത്. അപ്പോഴാണ് മോഹൻലാൽ ആരാധകർ തങ്ങളുടെ തുടരുമെന്ന ചിത്രത്തിന്റെ ബുക്ക് my show റിപ്പോർട്ടുകൾ കൊണ്ട് നിറയ്ക്കുന്നത്. ബുക്ക് my ഷോയ്ക്ക് ആദ്യ പ്രദർശനം കഴിഞ്ഞ് അഭിപ്രായം ഗംഭീരമാണെന്ന് അറിഞ്ഞപ്പോൾ മണിക്കൂറിൽ 31K മുകളിലുള്ള ടിക്കറ്റ് സെയിലുകൾ നടന്നു എന്ന കാര്യം അവർ ഓർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു കമ്പാരിസണും അവർ നടത്തുന്നുണ്ട്. എന്തായാലും മമ്മൂട്ടി സിനിമകൾക്ക് അത്രയുമൊന്നും എത്തിയില്ലെങ്കിലും മികച്ച book my show ticket sale നടക്കുന്നുണ്ട്. 10K മുകളിലേക്ക് പോയിട്ടുണ്ട് ഇപ്പോൾ തന്നെ എന്ന റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ചിത്രത്തിന്റെ ഗംഭീര അഭിപ്രായമാണ് ടിക്കറ്റ് സെയിലും പ്രകടമാകുന്നത് എന്ന് വ്യക്തമാണ്. ഇതൊക്കെയാണ് ആരാധകർ തമ്മിലുള്ള ഫൈറ്റ്. ഈ വർഷം തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ബുക്ക് my show സെയിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. ടിക്കറ്റ് സെയിലിൽ ഏറ്റവും മുന്നിൽ വന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. മണിക്കൂറിൽ 96K മുകളിലുള്ള ടിക്കറ്റുകൾ സെയിൽ ചെയ്ത് നമ്മൾ കണ്ടിരുന്നു. ബുക്ക് my ഷോയുടെ ആപ്പ് വരെ ക്രാഷ് ആയത് നമ്മൾ കണ്ടതാണ്. അത്രയ്ക്ക് വലിയ സെയിലാണ് എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ കാഴ്ചവെച്ചത്. ആ ഒരു കാറ്റഗറിയിലേക്ക് വലുതല്ലെങ്കിലും ചെറിയ രീതിയിൽ കളങ്കാവലിലൂടെ മമ്മൂട്ടിയും എത്തുന്നുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞുള്ള ഗംഭീര വാക്ക് തർക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തായാലും കളങ്കാവലിലൂടെ മമ്മൂട്ടിയും ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കിയിട്ടുണ്ട്.